നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. കഴിഞ്ഞ ദിവസം യുവേഫ ചാമ്പ്യൻസ് ലീഗിൽ Chelsea 1-നെതിരെ 5 ഗോളുകൾക്ക് അയാക്സിനെ പരാജയപ്പെടുത്തിയ കളിയിൽ Estêvão Willian ഒരു ഗോളടിച്ചു. പെനാൽറ്റിയിലൂടെയാണ് ആ ഗോൾ നേടിയത്. അതിന് മുമ്പ് ലഭിച്ച പെനാൽറ്റി Enzo Fernandes എടുത്തു. അടുത്ത പെനാൽറ്റി എസ്റ്റവായോ കൊടുക്കുകയായിരുന്നു. Estêvão ആ ഗോൾ അടിച്ചതോടെ Chelsea യുടെ ചരിത്രത്തിൽ യുവേഫ ചാമ്പ്യൻസ് ലീഗിൽ ഗോളടിക്കുന്ന ഏറ്റവും പ്രായം കുറഞ്ഞ താരമെന്ന റെക്കോർഡ് അദ്ദേഹത്തിന്റെ പേരിലായി. അപ്പോൾ അദ്ദേഹം പറയുന്നു, ആ റെക്കോർഡിന് നന്ദി പറയേണ്ടത് മറ്റാർക്കുമല്ല, Enzo ഫെർണാണ്ടസിനാണ്. അർജന്റീൻ സൂപ്പർ താരം Enzo ഫെർണാണ്ടസിനാണ്. അതിന്റെ കാരണങ്ങളൊക്കെ അടക്കം അദ്ദേഹം വിശദീകരിക്കുന്നുണ്ട്. എസ്റ്റവായുടെ വാക്കുകളിലേക്ക് പോകാം. Let me say thanks to Enzo Fernandez. Enzo ഫെർണാണ്ടസിനോട് ഞാൻ നന്ദി പറയുകയാണ്. അദ്ദേഹം ഒരു സെൻസേഷണൽ ഗൈയാണ്. എനിക്ക് ആ പെനാൽറ്റി എടുക്കാനുള്ള അവസരം തന്നു. ഞാനതൊരിക്കലും പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല. പെനാൽറ്റിയുടെ സമയത്ത് ഞാൻ അദ്ദേഹത്തെ നോക്കി, അദ്ദേഹം എനിക്ക് ബോൾ തന്നു, നീ എടുത്തോ എന്ന് പറഞ്ഞു. ഞാൻ വളരെ ഹാപ്പി ആയിരുന്നു. ഇത് ഈ ഗ്രൂപ്പ് എന്താണ് എന്നുള്ളത് കൃത്യമായിട്ട് കാണിക്കുന്നതാണ്. വളരെ യുണൈറ്റഡ് ആണ്, ഒരു ഫാമിലി പോലെയാണ് ഞങ്ങളിവിടെ പ്രവർത്തിക്കുന്നത് എന്നാണിപ്പോൾ Estêvão പറയുന്നത്. ESPNോട് സംസാരിക്കവെയാണ് അദ്ദേഹം ഇത് പറയുന്നത്. അതോടൊപ്പം തന്നെ തന്റെ UCL start, അതിനെക്കുറിച്ച് അദ്ദേഹം പറയുന്നുണ്ട്. ചാമ്പ്യൻസ് ലീഗിൽ സ്റ്റാർട്ട് ചെയ്യുക എന്നുള്ളത് ഒരു സ്വപ്ന സമാനമായിട്ടുള്ള കാര്യമാണല്ലോ, അതും ചെറിയ പ്രായത്തിൽ. അപ്പോൾ അദ്ദേഹം പറയുന്നു, ചാമ്പ്യൻസ് ലീഗിൽ ഞാൻ സ്റ്റാർട്ട് ചെയ്യും എന്നുള്ളത് രാവിലെ മാത്രമാണ് ഞാൻ അറിയുന്നത്. ആ ഒരു മീറ്റിങ്ങിൽ എന്നോട് പറഞ്ഞു, നീ സ്റ്റാർട്ട് ചെയ്യാൻ പോവുകയാണ് എന്ന്. എനിക്ക് ഉച്ചയ്ക്ക് ഉറങ്ങാൻ പോലും പറ്റിയില്ല. സാധാരണ ഞാൻ റിക്കവറിക്കൊക്കെ വേണ്ടി ഉച്ച സമയത്ത് ഉറങ്ങാറുണ്ട്. പക്ഷേ വളരെ ആങ്സൈറ്റി എന്നിലിങ്ങനെ വന്നു. ആ ഒരു കളിയുടെ ഒരു ആവേശവും ആങ്സൈറ്റിയും ഒക്കെ വന്നപ്പോൾ എനിക്ക് ഉറങ്ങാൻ പോലും പറ്റിയില്ല. കളിക്കാനിറങ്ങി മികച്ച പ്രകടനം നടത്താൻ പറ്റിയതിൽ സന്തോഷമുണ്ട് എന്നാണിപ്പോൾ Estêvão Willian പറഞ്ഞത്. ഏതായാലും Chelsea ക്ക് കിട്ടിയത് ഒരു ജെമ്മാണ് എന്നുള്ളത് ഓരോ കളി കഴിയുമ്പോഴും ഇങ്ങനെ കൂടുതൽ കൂടുതൽ വ്യക്തമാവുകയാണ്. Estêvão ചരിത്രം കുറിക്കും. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.